ഇന്നത്തെ വ്ളോഗ് എന്താ ആയിഷ?
സർപ്രൈസ്.
മാമിന്റെ വെള്ളാണോ പോലെ അല്ലേ? സർപ്രൈസ് ആയിക്കാണ്ട് നമ്മള് മാമിന്റെ അടുക്ക് പോവാണ്. മാം ടു ബി. ആ അതന്നെ, എല്ലാവർക്കും കൂടിയാണ് വെള്ളം അടിച്ചിരിക. ആദ്യം കേട്ട് ഇറങ്ങിക്കൂടെ? എത്താ അത്? അതാണ് കവർ ആദ്യം പൊട്ടിച്ചാ. നമ്മൾ പോയി വരട്ടോ. അവിടുന്ന്. അത് ചിരിച്ചിട്ടൊക്കെ. നിലത്തുള്ളതൊന്ന് പെരക്കി നേരതേ. അങ്ങനെ നമ്മൾ ബേക്കറിയിലൊക്കെ കയറി നമുക്ക് ആവശ്യമുള്ള കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങി. ഇനി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം, ഒരു പഴക്കൊല വാങ്ങണം. ഇതൊക്കെ വാങ്ങിയിട്ട് വേണം നാത്തൂൻ്റെ അടുത്തേക്ക് പോവാൻ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടാണെന്നുണ്ട് ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഫ്രൂട്ട്സും വാങ്ങിയിട്ട് ഇതാ പഴക്കൊല കടയ്ക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്ന് നല്ലൊരു പഴക്കൊല തൂക്കിയിട്ടുണ്ട്. അത് വാങ്ങിയിട്ട് പിന്നെ നമ്മൾ അവളെ വീട്ടിലേക്ക് പോവാണേ. അങ്ങനെ നമ്മൾ നാത്തൂൻ്റെ വീട്ടിലെത്തിയിട്ടോ. അപ്പോഴേക്കും ആയിഷയൊക്കെ ഉറങ്ങിയിരുന്നു. അവരെയൊക്കെ ഉണർത്തിയിട്ട് ഇതാ നമ്മളവിടെ എത്തി സാധനമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ബാക്കിൽ എൻ്റെ ആങ്ങളെയും അനിയത്തിമാരൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ അനിയത്തിമാർ മാത്രമാണ് പോയത്, ഞാനും എൻ്റെ അനിയത്തിമാരും. എൻ്റെ ആങ്ങളെ പിന്നെ കാറിൻ്റെ ഡ്രൈവറും അല്ലേ. അപ്പോൾ ഓൻ്റെ വൈഫിൻ്റെ വയറ് കാണാനാണ് ഞങ്ങൾ പോണത് കേട്ടോ. ഓനെ കൊണ്ടോ?
ഇന്നെ കൊണ്ടല്ല, ഞാൻ ഗേറ്റ് ഇപ്പൊ
എങ്ങനെ വന്ന് നടക്കാണ്ട്?
നിങ്ങൾ ഇതൊക്കെ എന്തിനു വെച്ചിട്ട് കൊടുത്ത? ഞങ്ങൾ വണ്ടിയിലെ
സർപ്രൈസ്.
എടുക്കണ്ട, 250-ന്റെ.
അതെ, ആ വണ്ടിയിലെ
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇവിടെ
വരുന്നുണ്ട്.
വെറുതെ പറയാ.
ഇവിടെ
ഞങ്ങൾ സർപ്രൈസായിട്ട് പോയതായിരുന്നു കേട്ടോ. സർപ്രൈസൊക്കെ എൻ്റെ മരുവനുണ്ടല്ലോ, മരുവൻ കോളാക്കിയിട്ടുണ്ട്. ഓൾക്ക് നല്ല മെസ്സേജ് അയച്ചിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഓൾ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഓൾ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച നമ്മൾ അറിയാതെയാണ് പോണതെന്നാണ്. പക്ഷെ അതെന്തൊക്കെയോ പറഞ്ഞുങ്ങാണ്ട് അറിയിച്ചിട്ടുണ്ട്. അത് പിന്നെ ഇവര് അങ്ങനെയാണ്, എല്ലാ വിവരവും നമ്മൾ സർപ്രൈസ് ആണെന്നുണ്ടെങ്കിൽ ആ മരം എങ്ങനെ കൊളാക്കും. ഇതാണ് എൻ്റെ മരുവന്, മറ്റേ അഞ്ചത്തിന്റെ മോനാണ് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല.
പോയിക്കൂടെ?
അടുത്ത വെക്കേഷനില്ലേ?
അടുത്ത അടുത്ത വെക്കേഷനിലേ ഞങ്ങളെ കൊണ്ടുപോകും.
ഊക്കടുത്ത്. പോവോ?
ആ, കൊണ്ടുപോകും.
ആലിയന്റെപ്പാ.
ഞങ്ങളെ കൊണ്ടുപോകും.
ആലിയന്റെ ഗൾഫത്തെ അപ്പൊന്നുമില്ല. ഇവിടെ ഇരുന്നോ?
നമ്മള് അവിടെ ഇറങ്ങണ്ട. ഭൂമിയെ ഭൂമിയെ, ചളിയുണ്ട് ചളിയുണ്ട് ചളിയുണ്ട്. ഏ.
ഇത്ര ഉഷാറായിട്ട് ക്യാമറ ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചില്ലല്ലോ. ആ ക്യാമറക്ക് മറിഞ്ഞിക്കണണ്ടാ അജ് പെടരുത്തിച്ചിട്ട്.
ഔ, ഒരു ചക്ക ഉണ്ടെങ്കിൽ വലിയ ചക്ക.
നെയ്യോട്ടാ.
ഏ.
മുട്ടില്ല.
മുട്ടിയോ? മൈമുട്ടി ജന്യത്തിന് മുട്ടി.
അല്ലാ,
അല്ല, ഈ ഡ്രസ് ഞാന്
മൈമുട്ടി ഉണ്ടല്ലോ, ഇനി മുട്ടി ഉണ്ടല്ലോ.
അൻമോളെടുത്തേ.
എന്ത്?
ആ.
നമ്മൾ പാടത്തേക്ക് പോവാ, അവിടെ പാടുണ്ടല്ലോ.
അതല്ല, ഇത് ഉഷാറായി മുട്ടിന്റെ
ആ പറഞ്ഞിന്നോട്.
പഠിക്ക്.
ഏ.
മുട്ടിന്റെ അതിന്റെ വേറെ മോഡലാണുള്ളത്.
ആ വെള്ളനെക്കാട്ടിലും മൊഞ്ച് ഇതിനുണ്ട്.
എനിക്കിതിട്ടിട്ടാണ്.
ഇതിന് മൊഞ്ചുള്ള കായ് കൊടുത്തണേ.
ആ, അതന്നെ.
ആ, അതിന് മറ്റേല് കൊടുത്തിട്ടുണ്ട്.
ഏ.
കേറ്.
ഞങ്ങള് കഥങ്ങൾക്കൊക്കെ ഒന്ന് നേരത്തെ നിന്നേ.
എവിടെ നമ്മളെ മോട്ടറെവിടെ?
ഞങ്ങള് നേരെ വൈകിട്ടല്ലേ, 2 മണിക്കല്ലേ ഞങ്ങള് പറഞ്ഞ.
ടാറ്റ, ഞങ്ങൾ 2:30-ക്ക് വന്നു.
കൈ ഇങ്ങനെ പിടിച്ചോ. എന്നാ കൈ കെട്ടിക്കാം.
ഈ മുഫി എങ്ങനെ ഇവിടെ കേറുക? ഈ മുഫിനെ എങ്ങനെ ഇവിടെ കേറ്റാ?
ആ ഭൂമ പൊന്തിച്ചോളൂ.
അയിലല്ലേ പോരി.
അവിടെ അതാ കുന്തം.
ഉം. വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ക്യാമറ.
ആന എവിടെ ആന?
അയിമല ആനയുണ്ട് കേട്ടാ. ആനി ആനി.
ആ.
ആര് വരുമ്പോ
ആരാണ് ചുന്തടിയോ? രണ്ട് ചുന്തടി. ലാ ഇല്ല ഇല്ലല്ല ലാ ഇല്ല ഇല്ലല്ല ചുണ്ടടി.
മോനോ, അക ഇറങ്ങി നോക്കാനാ? മോനോ, ഇത് പോക്കറ്റ്.
മാമനോട് ഞാൻ ഇവിടെ മാമൻ അമ്പിളി ഉണ്ട്. അമ്പിളി, അമ്പിളി മാമൻ. ഞങ്ങൾ വീഡിയോ ഒക്കെ
അതെ.
ഉമ്മ അമ്പട അമ്പ അമ്പടെ ഓ ഓ ഓ ഓ.
ആണ് കൊണ്ടുപോവോ വേങ്ങരക്ക് കൊണ്ടുപോവോ കുഞ്ഞോളെ? കുഞ്ഞോളെ, കുഞ്ഞോളെ വേങ്ങരക്ക് കൊണ്ടുപോവാ കുറുക്കനെ.
അങ്ങനെ ഞങ്ങൾ പാടത്തൊക്കെ പോയി ഫോട്ടോ എടുത്ത് നാത്തൂനെയും കൊണ്ടുപോയിരുന്നു കേട്ടോ. ഒരു കിടങ്ങൊക്കെ ഉണ്ടായിന്, അതൊക്കെ അതിന് ചാടി കടത്തിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ എൻ്റെ സൗണ്ടിനൊരു ഇടർച്ച ഉണ്ട് കേട്ടോ, അതെനിക്ക് ജലദോഷം വരികയാണ്. ഇനിയിപ്പോൾ നാളേക്ക് ഇത്രയും സംസാരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാനൊരു വീഡിയോ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുക. അപ്പം പറയാതെ പോയതാണെങ്കിലും അവർ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ ഇവർ വിവരം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനറിയില്ല, അത് എൻ്റെ മരുമോനാണ് കൊടുത്തത്. പിന്നെ ആങ്ങളെയും വിളിച്ച് പറഞ്ഞിരുന്നല്ലോ അനിയത്തിമാരൊക്കെ അവിടുന്ന് ഉണ്ടെന്ന്. അങ്ങനെ പോലെ എല്ലാവർക്കുള്ള ഫുഡ് കരുതിയിരുന്നു. പിന്നെ അവളെ ഉമ്മ, ഉപ്പ, അനിയത്തിയില്ല, ആങ്ങളിയില്ല. ഓല് രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ് കേട്ടോ. അങ്ങനെ അവളെ ഉപ്പയും ഉമ്മയും പിന്നെ അവളൊരു മാമ ഉണ്ട്. ഓലെല്ലാവരും ഉണ്ടായിരുന്നു വീട്ടിൽ. കെട്ടിച്ച വീട്ടിലാണ്. പിന്നെ ആങ്ങള പുറത്ത് പോയതാണ് തോന്നുന്നുണ്ട്, അവിടെ കണ്ടില്ല. ഇങ്ങനെയാണ് ഓലെ ഫാമിലി. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ അവിടുന്ന് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര പറയാണ്.
എന്നാ ഞങ്ങൾ പോട്ടെ. ആദ്യം വന്നോലെ ഉമ്മടാ മാമ ഉമ്മടാ. ഞങ്ങൾ പോട്ടെട്ടാ. എല്ലാരോടും അസ്സലാമു അലൈക്കും. എന്തെങ്കിലും പ്രത്യേകിച്ചൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളുണ്ട്, മെസ്സേജ് അയച്ചാൽ മതി, മുപ്പിനോട് പറയണ്ടി.
ഞാൻ പോട്ടെ പൂവിയെ.
ആ കുഞ്ഞോളിന്റെ അടുത്തുണ്ടാവും മരുന്ന്.
എന്താ പറഞ്ഞേ? എന്താ അസുഖം?
ഇതുണ്ടല്ലോ, കടലാസുമ്പോ കുറേ ഉണ്ടല്ലോ. അല്ല ശരിയാ, ആ അവിടുന്ന് കൊടുത്താ നിങ്ങളെ ഞാൻ പോലെ ഉണ്ടല്ലോ. അതെന്റെ ഒരു നാലാ നമ്മോടത്ത് ഇല്ലാത്ത അങ്ങോട്ട് കളറാണ്.
മോളെ കുഞ്ഞുട്ടി അല്ല മോന് കൊണ്ടുപോയിട്ടുണ്ട്.
എല്ലാരോടും ഞാൻ പോയ അസ്സലാമലൈക്കും.
മുക്കി കൊടുത്താന്ന് പറഞ്ഞാണ്ട്.
അപ്പോൾ നമ്മൾ പള്ള കാണാനൊക്കെ പോയി വന്നു. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.